ശുചീകരണ പ്രവർത്തനത്തിനിടെ ചുഴിയിലകപ്പെട്ട് ആമാഴിഞ്ഞത്തോടിലായി പോയ ജോയിയെ രക്ഷിക്കാൻ അന്നിറങ്ങിയ സ്കൂബി ഡൈവിങ് അവർ വളരെയധികം കഷ്ടപ്പെടുകയുണ്ടായി. അവരുടെ കഷ്ടതയെ മുൻനിർത്തി പലരും അവരെ ആദരിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടന്ന ആദരവ് അത് വല്ലാത്തൊരു ശ്രദ്ധേയമായൊരിതായിരുന്നു. നമുക്ക് ആ ആദരവൊന്ന് കാണാം.
Mr. Binumon. Mr. Binumon. Mr. Ranjit SS. Mr. Ranjit SS. Mr. Sujayan K. Mr. Sujayan K. Next, Mr. Anu SP. Next, Mr. Vijesh V. Mr. Shahir. Vijesh. Shahir. Let us call Mr. Jithin S. Mr. Jithin S. വന്നിട്ടില്ല. Mr. Vijin. വിജിനുമില്ല. Okay, mister ഈ സ്കൂബ ടീമിലെ മൂന്ന് യോദ്ധാക്കൾ ഇന്നിവിടെ എത്തിയിട്ടില്ല. അവരുടെ
ഇന്ത്യ ഇന്റർനാഷണലിലെ എല്ലാ അംഗങ്ങളെയും ഞങ്ങളെ അഭിനന്ദിക്കാൻ ഇവിടെ വിളിച്ചു വരുത്തുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കോളുകൾ അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാ കോളുകളിലും ഇത്തരത്തിലുള്ള അപകട സിറ്റുവേഷനാണ് മിക്കവാറും അഭിമുഖീകരിക്കാറുള്ളത്. സ്കൂബ ടീമിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതേ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു നാലോ അഞ്ചോ കോളുകൾ ഇതിന് മുന്നേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും വാർത്തകളാകാത്തത് കൊണ്ടാണ് നിങ്ങളറിയാതെ പോയത്. ഏകദേശം ആമയിഴഞ്ചാൻ തോട്ടിലുള്ള വേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ച വേസ്റ്റുകൾ കൊണ്ട് ആ പുഴ ആ തോട് അത്രയ്ക്ക് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു തോട്ടിലാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. സാധാരണഗതിയിൽ ആഴമുള്ള ഒരു സ്ഥലത്ത് ഒരാൾ നഷ്ടപ്പെട്ട സ്കൂബ ടീമിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഒരു പുഴയിലോ കോറിയിലോ അകപ്പെട്ടു പോയ ഒരാളെ സാധാരണ നിലയിൽ കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് സ്കൂബ ടീമിൻ്റെ സേവനം ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ നിലയങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ് ഞങ്ങൾ. ഇങ്ങനെ ഒരു കോള് ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ ഫയർ ഓഫീസറോ അതിന് ആ സ്റ്റേഷൻ ഓഫീസറോ ആരെങ്കിലും സ്കൂബ ടീമിനെ അറിയിക്കുകയും ഞങ്ങളൊരു ടീമായിട്ട് പോയി ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് സാധാരണഗതിയിൽ ചെയ്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു പുഴയിലോ അല്ലെങ്കിൽ കിണറിലോ അല്ലെങ്കിൽ പാറക്കുറിയിലോ ഒരാളകപ്പെട്ട് സ്റ്റേഷനിൽ നിന്ന് പോയി അത് എടുക്കാൻ കഴിയുന്നതാണെങ്കിൽ അവർ രക്ഷാപ്രവർത്തനം നടത്തി രക്ഷപ്പെടുത്തും. മറിച്ച് അവർക്ക് അവിടെ എത്തപ്പെടാൻ സാധാരണഗതിയിൽ 20 ഫീറ്റോ അല്ലെങ്കിൽ 30 ഫീറ്റോ ഒക്കെ സാധാരണഗതിയിൽ സ്റ്റേഷനിൽ നിന്ന് പോയോ അല്ലെങ്കിൽ ഒരു മണൽ വാരുന്ന ആളുകളോ ഒക്കെ വിചാരിച്ചാൽ എത്താൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷെ അതിൽ കൂടുതൽ പോകേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ സ്കൂബ ടീമിൻ്റെ സഹായം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ എയർ നിറച്ച സിലിണ്ടറുകളുമായിട്ടാണ് ഞങ്ങൾ വെള്ളത്തിനടിയിലേക്ക് പോകുന്നത്. അവിടെ അപകടമില്ലേ എന്ന് ചോദിച്ചാൽ അപകടമുണ്ട്. നിരവധിയായ അപകടങ്ങളാണ് ഈ തരത്തിലുള്ള ആഴം കൂടിയ ഭാഗങ്ങളിലുള്ളത്. കാരണം വെള്ളത്തിൻ്റെ അടിയിലെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലങ്ങളും മണൽ മൂടിയ സ്ഥലങ്ങളല്ല, മണലുള്ള സ്ഥലങ്ങളല്ല. മിക്കപ്പോഴും ഞങ്ങളെ അവിടെ കാണാറുള്ളത്, അവിടെ എത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ശരിയായ രീതിയിലുള്ള കാഴ്ചയില്ല എന്നുള്ളതാണ്. സീറോ വിസിബിലിറ്റി ആയിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങൾ മിക്കപ്പോഴും ഈ റിക്കവറി ചെയ്യുന്നത്. കാരണം വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ മിക്കവാറും മലിനജലമാണെങ്കിൽ ശരിക്കും ഒരു ബ്ലാക്ക് കളറായിരിക്കും, കണ്ണടച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രതീതിയായിരിക്കും വെള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ അനുഭവിക്കുന്നത്. അതേ സ്ഥലത്ത് അവിടെ നമ്മൾ കാത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്ന് വലിയ മരങ്ങൾ, കടപുഴകി വീണ മരങ്ങൾ ഈ വെള്ളത്തിൻ്റെ അടിയിലുണ്ടായിരിക്കും. ഈ മരത്തിൻ്റെ അടിയിൽ അകപ്പെട്ട് കഴിഞ്ഞാലുള്ള പ്രധാന പ്രശ്നം നമുക്ക് കാണാൻ കഴിയില്ല എവിടെയാണോ നമ്മൾ ട്രാപ്പായിരിക്കുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ കഴിയില്ല. എപ്പോഴും പെയറായിട്ടായിരിക്കും ഡൈവ് ചെയ്യുന്നത്. കാരണം ഒരാളൊരു അപകടത്തിലായാൽ മറ്റേയാൾക്ക് ഏതെങ്കിലും തരത്തിൽ അയാളെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് പെയറായിട്ട് ഡൈവ് ചെയ്യുന്നത്. ഒരാൾ ഇതിനകത്ത് അകപ്പെട്ടാൽ ഏത് രീതിയിലാണ് അയാൾ രക്ഷപ്പെടേണ്ടത് എന്ന് മറ്റേയാൾ വിചാരിച്ചാലേ ഒരുപക്ഷെ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. കാരണം ഇയാൾ ധരിച്ചിരിക്കുന്ന സിലിണ്ടറിൽ നിന്ന് പോകുന്ന എയറാണ് ഇയാൾ ശ്വസിക്കുന്നത്. അപ്പോൾ ആ സിലിണ്ടറിൽ നിന്ന് പോകുന്ന എയർ, ആ ട്യൂബുകളെന്ന് പറയുന്നത് സാധാരണ ഘടിപ്പിച്ചിരിക്കുന്നത് സാധാരണഗതിയിലുള്ള ഇൻസ്റ്റാളേഷനിൽ ഇതിലെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഭാഗത്തിൽ ഈ കേബിള് എവിടെയെങ്കിലും ഉടക്കുകയോ മറ്റോ ചെയ്താൽ ഈ എയർ കണക്ഷൻ, ഇയാൾക്ക് കിട്ടേണ്ട എയർ കണക്ഷൻ നഷ്ടമാവുകയും ഇയാൾക്ക് ശ്വസിക്കാൻ കഴിയാതെ ആവുകയും ചെയ്യും. അയാൾ ട്രാപ്പിലായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മുകളിലേക്ക് വരാനുള്ള ഏക മാർഗം ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് ശ്വസിക്കാനുള്ള എയറില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? ഇയാളുടെ കൂടെയുള്ള ബഡ്ഡി ഡൈവറുടെ എയർ ശ്വസിച്ച് വേണം വരാൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെ വരാമല്ലോ എന്ന്. പക്ഷേ 30 അടിയിൽ കൂടുതൽ, 30 മീറ്റർ കൂടുതൽ, ഏകദേശം ഒരു 30 മീറ്റർ എന്ന് പറയുന്നത്, 30 അടി എന്ന് പറയുന്നത് ഏകദേശം 100 മീറ്റർ വരും അല്ലേ? സോറി, 30 മീറ്റർ എന്ന് പറയുന്നത് 100 അടി വരും. അപ്പോൾ ഈ 100 അടി താഴ്ചയിൽ നിന്ന് ഇയാൾക്ക് മുകളിലെത്താനുള്ള സമയം നമ്മൾ കണക്ക് കൂട്ടിയാൽ ഈ ഇരിക്കുന്ന എയർ തികയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ സാധാരണ ഇതിൽ നമ്മൾ 2000 ലിറ്റർ എയറാണ് കൊണ്ടുപോകുന്നത്. 2000 ലിറ്റർ എയർ നമുക്ക് ശ്വസിക്കാൻ കിട്ടുന്ന സമയം 40 മിനിറ്റ് കൊണ്ട്, 50 മിനിറ്റ് കൊണ്ട് ഇത് ശ്വസിച്ച് തീരും സാധാരണ നിലയിലാണ്. കാരണം 40 ലിറ്റർ, ഏകദേശം ഒരു 40 ലിറ്റർ ശ്വസനത്തിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പം 50 മിനിറ്റ് കൊണ്ട് ഈ എയർ ഫുള്ളായി തീർന്നു പോകും. നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ കൂടുതൽ എയറാണ് നമ്മൾ എടുക്കേണ്ടത് വരുന്നത്. വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് കൂടുതൽ എയർ, ഓരോ ആ പ്രഷർ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും 10 മീറ്റർ കഴിയുന്തോറും. അങ്ങനെ 100 മീറ്റർ അടിയിലെത്തുമ്പോഴത്തേക്കും ശ്വസനത്തിൻ്റെ അളവ് വളരെയധികം കൂടുകയും ഈ 40 ലിറ്റർ എന്നുള്ളത് 80 ലിറ്ററൊക്കെ ആയി തീരുകയും ചെയ്യും. അപ്പം സമയം കുറയുന്നു. അപ്പോൾ അത്രയും സമയം ഇയാൾക്ക് മുകളിലോട്ട് വരാനുള്ള സമയമോടെ കിട്ടിയില്ലെങ്കിൽ ഇയാൾ അപകടത്തിലാവുമെന്നുള്ളത് ഉറപ്പാണ്. മുകളിലെത്തുമ്പോൾ ഇയാൾ അൺകോൺഷ്യസ് സ്റ്റേജിൽ മാത്രമേ മുകളിലെത്തുകയുള്ളൂ. അങ്ങനെയും സാധാരണ ജലത്തിൽ ഈ അപകടമുണ്ട്. ആ നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ എത്തിപ്പെട്ടത്. ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ പരിസരത്തെത്തുമ്പോൾ ഞങ്ങൾ കാണുന്നത് അതിൻ്റെ ഫ്രണ്ടിലുള്ള എൻട്രൻസ്, ഇദ്ദേഹം അകത്തോട്ട് പോയ എൻട്രൻസ് കാണാത്ത രീതിയിലുള്ള വേസ്റ്റാണ് അവിടെ കൂടിക്കിടക്കുന്നത്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചാക്കുകളിലാക്കി കെട്ടിയ മറ്റ് മനുഷ്യ വിസർജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അങ്ങനെ എന്തെല്ലാം വേസ്റ്റുകൾ നമ്മുടെ ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നും കൊണ്ട് ഇടുന്നു, ആ വേസ്റ്റുകളെല്ലാം പ്ലാസ്റ്റിക് കവറുകളിലാക്കി ഇടുന്നത് കൊണ്ട് അതുപോലെ തന്നെ ആ വെള്ളത്തിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ്റെ ജീവനാണ് ഇതിനകത്തുള്ളത് എന്നറിയാവുന്നത് കൊണ്ട് ഒരു ഫയർ സർവീസുകാരൻ, ഒരു ഫയർമാൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ആ വേസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങുകയും ഈ വേസ്റ്റ് അവിടെ നിന്ന് വാരി മാറ്റി ആ എൻട്രൻസ് ക്ലിയർ ആക്കുകയാണ് ആദ്യം ചെയ്തത്. ഞങ്ങൾ ഏകദേശം ഒരു 10ഓ 12ഓ പേരുണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങളുടെ ഒരാൾക്ക് നിവർന്ന് അകത്തോട്ട് പോയി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയില്ല, അയാൾക്ക് മുട്ടുകുത്തി പോകാൻ പറ്റത്തില്ല, കിടന്ന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കടക്കണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് അത് എങ്ങനെയാണ് അതിൻ്റെ സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കണം. അകത്തോട്ട് കടക്കാൻ ഒരാൾക്ക് കഴിയുമോ എന്നുള്ള ആ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം 2 ഡൈവറെ നമ്മൾ അകത്തോട്ട് കടത്തിവിടാൻ തീരുമാനിക്കുന്നു. ഞങ്ങൾ കൂടി ആലോചിക്കുന്നു, കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ഉറപ്പായിട്ടും മുകളിലിരിക്കുന്ന ഈ കോൺക്രീറ്റ് പോലെ ഇരിക്കുന്ന വേസ്റ്റ് ഇവരുടെ ദേഹത്തേക്ക് ഇരിക്കും, ഇവർക്ക് തിരിച്ചു വരാൻ കഴിയില്ല. നമുക്ക് ആ കോൺക്രീറ്റ്, ആ വേസ്റ്റ് മുറിച്ചു മാറ്റി അകത്തോട്ട് പോകാനും കഴിയില്ല. ഇവരെ രക്ഷിക്കാൻ വേണ്ടി പോകണമെങ്കിൽ ആ വേസ്റ്റ് എന്ന് പറയുന്ന ഈ ഘനമുള്ള വേസ്റ്റ്, 3 അടി ഘനമുള്ള വേസ്റ്റ് കട്ട് ചെയ്യുന്ന 1 മീറ്റർ അളവിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഏകദേശം 1 മണിക്കൂർ പ്രയാസപ്പെടേണ്ടി വരും. കാരണം കടന്ന് നിൽക്കാൻ പറ്റാത്ത ഏരിയയിലാണ് ഇതുള്ളത്, അവിടെ ശ്വസിക്കാൻ പറ്റാത്ത ഏരിയയാണ്. നമ്മൾ ആ ഭാഗത്തേക്ക് കടന്ന് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. തീർച്ചയായിട്ടും ഇവർക്ക് ഒരു എല്ലാവരും ദയവായി എഴുന്നേറ്റ് നിന്ന് ഒരു നിറഞ്ഞ കൈയടി ഈ ടീമിന് നമുക്ക് കൊടുക്കാം.